I P L വിജയാഘോഷത്തിനിടെയുണ്ടായ ദുരന്തത്തിൽ ബംഗളൂരു പോലീസ് കമ്മീഷണറെ അടക്കം സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ സേനയ്ക്കുള്ളിൽ അമർഷം ശക്തം. ആർ സി ബിയുടെ പിടിവാശി സർക്കാർ വഴങ്ങിയെന്ന വികാരം. സർക്കാർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നുണ്ട്. രാജേഷ്, ഈ സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധം ശക്തമാകുകയാണല്ലോ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കാർത്തു, I P L വിജയാഘോഷത്തിന് ഇടയുണ്ടായ ദുരന്തത്തിൽ ഈ ബാംഗ്ലൂർ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം സിറ്റി പോലീസ് കമ്മീഷണറടക്കം സസ്പെൻഡ് ചെയ്തിരുന്നു. അതിൽ തന്നെ പ്രധാനമായി പോലീസിനെതിരെ അല്ലെങ്കിൽ പോലീസിനുള്ളിൽ അല്ലെങ്കിൽ സേനക്കുള്ളിൽ സർക്കാരിനെതിരെ ഒരു അമർഷം ഉയരുകയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത് തുടക്കം മുതൽ തന്നെ അല്ലെങ്കിൽ ആർ സി ബി ഈ ഒരു വിജയാഘോഷ പരിപാടി അനുമതി നൽകി അനുമതി തേടിയെങ്കിലും തുടക്കം മുതൽ പോലീസ് അതിനെ നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബാംഗ്ലൂർ പോലത്തെ ഒരു വലിയ രീതിയിൽ സിറ്റിയിൽ ഇതുപോലത്തെ ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കിലേക്കും മറ്റ് അപകടങ്ങളിലേക്കും നയിക്കുമെന്ന് തുടക്കം മുതലേ ബാംഗ്ലൂർ പോലീസ് നൽകിയിരുന്നു. എന്നാൽ വിവിധ നിർദ്ദേശങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ടായിരുന്നു ഇതുപോലെ പരിപാടി ഈ ആർ സി ബി അടക്കമുള്ള സംഘാടകർ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സർക്കാരിനും ഈ ഇതുപോലെ നിർദ്ദേശങ്ങൾ ഈ പോലീസ് നൽകിയിരുന്നു. ഇതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പരിപാടി നടത്തിയതും അതിൻ്റെ പിന്നാലെയാണ് ഇതുപോലെ പതിനൊന്ന് പേരുടെ ദുരന്തത്തിന് കാരണമായെന്നാണ് നിലവിൽ ഈ സേനക്കുള്ളിൽ ഈ സർക്കാരിനെതിരെ ഉയരുന്ന ഒരു അമർഷം. അതേസമയം തന്നെ ബി ജെ പിയും ഇപ്പോൾ നിലവിൽ ഇപ്പോൾ സർക്കാർ ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണെന്ന് ആരോപിച്ച് രംഗത്ത് വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പരിപാടി നടക്കുന്ന അന്ന് ഡി കെ ശിവകുമാർ അടക്കമുള്ള നേതാക്കളെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഈ അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സർക്കാരിനെ ഈ സംഭവം കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ സർക്കാർ ഈ വിഷയത്തിൽ നിന്ന് തലയൂരാൻ വേണ്ടിയാണ് ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിനും മജിസ്ട്രേറ്റ് അന്വേഷണത്തിനും ഉത്തരവിട്ട് അല്ലെങ്കിൽ ആ ഉത്തരവ് പ്രഖ്യാപിച്ചതെന്നുള്ള കൂടുതൽ വിമർശനങ്ങളും സർക്കാരിനെതിരെ ഉയരുന്നുണ്ട്. ഈ ദുരന്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണവും സർക്കാർ നിലവിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ഈ മുൻ ജസ്റ്റിസ് ആയിട്ടുള്ള മൈക്കൽ കുഞ്ഞ അന്വേഷിക്കും. മുപ്പത് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. ഇതിൽ R C B, Karnataka Karnataka cricket association അധികൃതർ, ഇവന്റ് മാനേജ്മെന്റ് കമ്പനി എന്നിവരെ അറസ്റ്റ് ചെയ്യാനും നിലവിൽ ഇപ്പോൾ ഈ ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം തന്നെ ഈ ബാംഗ്ലൂർ സിറ്റി കമ്മീഷണർ അടക്കം സസ്പെൻഡ് ചെയ്ത സാഹചര്യത്തിൽ പോലീസ് അല്ലെങ്കിൽ സേനക്കുള്ളിൽ ഈ സർക്കാരിനെതിരെ ഒരു അമർഷം ഉടലെടുക്കുകയാണ്. ഇത് പ്രധാനമായും നിരവധി നിർദ്ദേശങ്ങൾ നൽകിയെങ്കിലും ഇതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതും അതാണ് വലിയ ദുരന്തത്തിലേക്ക് കലാശിച്ചതുമാണ് ഈ സേനക്കുള്ളിൽ സർക്കാരിനെതിരെ ഉയരുന്ന ഒരു വലിയ രീതിയിലുള്ള അമർഷം. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ പതിനൊന്ന് പേരുടെ ദുരന്തത്തിന് കാരണമായ ഈ സംഭവത്തിൽ ഈ സർക്കാർ ഒരു തലയൂരാൻ ശ്രമിക്കുകയാണ് എന്ന് തന്നെയാണ് നിലവിൽ ഇപ്പോൾ ബി ജെ പി അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. ഇതിൽ ഡി കെ ശിവകുമാറും ഉപമുഖ്യമന്ത്രിയായിട്ട് ക്ഷമിക്കണം ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും തമ്മിലുള്ള ഭിന്നത ഭിന്ന അഭിപ്രായമാണ് ഇതുപോലെ ദുരന്തത്തിന് കാരണമായതെന്നും കൂടി ഇപ്പോൾ ഒരു വലിയ രീതിയിലുള്ള ആക്ഷേപം ഉയരുന്നുണ്ട്.
എന്തായാലും ഈ അപകടവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇപ്പോൾ ഒരു ജുഡീഷ്യൽ അന്വേഷണം കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് മുപ്പത് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. കാർത്തു.